ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഒരു വലിയ മലയുടെ മുകളിലാണേ. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്കൊരു ഓട്ടം വന്നതാ. ഇതുകൊണ്ടോ എന്നാ വലിയ മലയാ നോക്കിക്കേ. നമ്മുടെ ഇറക്കത്തിൽ തന്നെ നമ്മുടെ ചെക്കനെ കൊണ്ട് നിർത്തി വെച്ചേക്കാം. കല്ലൊക്കെ അടിയിൽ വെച്ചിട്ടുണ്ട് കണ്ടോ. കല്ലൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ വണ്ടി ചെറുതായിട്ട് ഇങ്ങനെ സ്ലിപ്പടിച്ച് സ്ലിപ്പടിച്ച് പോകുന്നുണ്ടേ. ഇവിടെ ചെറിയൊരു ഫാമൊക്കെ ഉണ്ട്. ഫാമിലെ കാഴ്ചകളൊക്കെ പിന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനൊരു എനിക്കൊരു അത്ഭുതം തോന്നിയൊരു കാഴ്ച കണ്ടപ്പം ഞാനൊന്നൊരു വീഡിയോ എടുക്കണം എന്ന് തോന്നിയിട്ട് എടുക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാവേ. ഞാനിവിടെ കാളിയാനി ജോർജേട്ടൻ്റെ വീട്ടിലേക്ക് ഒരു ഓട്ടം വന്നാൽ ശരിക്കുവേ. അവിടെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുക വീട്ടിൽ. ഞാൻ ജസ്റ്റ് നിങ്ങളെ ആ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നോക്ക്, സംഭവം നോക്ക്.
എനിക്ക് വിശക്കുന്നു, എനിക്ക് ഇച്ചിരി കഞ്ഞിയാണ്.
ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തന്നെ ആ ജോർജേട്ടൻ കയറിപ്പോൾ വിശക്കുന്ന പുള്ളിക്ക് ഇച്ചിരി കഞ്ഞി വേണമെന്ന് നമുക്ക് കാണിച്ചു തരാം. ഇത് ഇത് മുഴുവൻ വാനില വള്ളിയാണ് കേട്ടോ. ജോർജേട്ടാ, ഇതെന്തോരം വാനില വള്ളിയുണ്ട്? ഇത്
ഇതിപ്പോ ആയിരത്തഞ്ഞൂറ് മീറ്റർ വള്ളിയുണ്ട്.
ആയിരത്തഞ്ഞൂറ് മീറ്ററോ? പക്ഷെ എൻ്റെ മാതാവ്,
അതായത് ഇവിടുന്ന് ഏതാണ്ടോ ആഴ്ചയിൽ പോകുന്ന ദൂരം നീട്ടി വെച്ചാൽ കിട്ടും.
എൻ്റെ എൻ്റെ ദൈവമേ. അയ്യോ, ഇത് നമ്മളിവിടെ കൃഷി ചെയ്യുന്ന ജിനേഷേ, ഇതെവിടെ കൃഷി ചെയ്യുന്നതാണേ?
എന്തോ ഇതിവിടെ കൃഷി ചെയ്യുന്ന ഇത് കൃഷി ചെയ്യുന്ന വാനില ഏകദേശം ഒരു പതിനഞ്ച് വർഷമായിട്ട് വാനില കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ.
നിങ്ങളുടെ സ്വന്തമോ? ഞാനവിടെ ഈ കുരുമുളകിന്റെ പരിപാടി അങ്ങനെ സംഭവങ്ങളൊന്നും.
ഏകദേശം ഒരു ഒരു പത്ത് അറുന്നൂറ് ചുവട് വാനിലയുണ്ട് ഇവിടെ.
ഓ എൻ്റെ മാതാവേ.
വാനില ഇപ്പൊ ഭയങ്കര സംഭവമല്ലേ? കാരണം എല്ലാവരും ഇത് മോശം മോശം എന്ന് പറഞ്ഞാലും വാനില മോശമാണ്. വാനില അങ്ങോട്ട് തള്ളി മാറ്റി ഒരു അരികിലേക്ക് മാറ്റി നിർത്തിയാലും വാനില എപ്പോഴും കൃഷിക്കാരന് കൃഷിയിൽ ഏറ്റവും ലാഭകരമായ ഒരു കൃഷിയാണ് വാനില.
ആഹാ,
കാരണം കാരണം ഞാൻ വാനില വള്ളി മുറിക്കായിരുന്നു.
ഇതെന്നാണ് ഈ ഈ കോലത്തിൽ നിൽക്കുന്നേ?
ഇതിപ്പോ തമിഴ്നാട്ടിന് പോകേണ്ട വള്ളിയാ, തമിഴ്നാട്ടിലേക്ക് പോകേണ്ട പള്ളിയത്.
ഓ എൻ്റെ ദൈവം.
മലയാളിക്ക് എപ്പോഴും ഒരു സ്വഭാവം ഉണ്ടല്ലോ, എല്ലാവരും ചെയ്ത് കഴിഞ്ഞിട്ടേ മലയാളി അത് ചെയ്യുള്ളല്ലോ. ഏഹ് ഇത് ഏറ്റവും ഇതിന്റെ ഒരു കൃഷി എന്താണെന്നറിയോ? ഇത് ഏറ്റവും ലളിതമായിട്ടൊരു കൃഷിയാണ്.
ആ
യാതൊരുവിധ പരിചരണങ്ങളും യാതൊരുവിധ ശ്രദ്ധയും ഇതിനാവശ്യമില്ല. ഇപ്പൊ ഞാൻ പറിച്ചപ്പോ അറിയാണ്ട് പറിച്ചു പോയൊരു കായ, അറിയാണ്ട് കയ്യിൽ വീണ ഒരു വീട് പറിച്ചു പോയൊരു കായ, ഇതിന്റെ ഇതിന്റെ കായാണ്.
മാതാവ്. ഓ ഇതാണോ വാനിലയുടെ കായ?
നമ്മൾ കഴിക്കുന്ന ബിരിയാണിക്കകത്തല്ലേ ഇതല്ലേ വരുന്നേ, ഈ വാനിലയാ വരുന്നേ.
ആ, ഇത് വാനില എസൻസ് എല്ലാം വരുമല്ലോ ബിരിയാണിക്കകത്തല്ലേ? ഏ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ കണ്ടോ നോക്കി, എന്തൂരാ നോക്കിയത്. ഇതാണ് നമ്മുടെ വാനില. എല്ലാം തണ്ട് കയറിപ്പോ എന്നെ വിളിക്കുന്നുണ്ട്. എനിക്ക് അകത്തിച്ചിരി ബിരിയാണി ഇരിപ്പുണ്ട്, ബിരിയാണി കഴിച്ചിട്ട് പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ബിരിയാണിക്കകത്തുള്ളതും വാനിലയുണ്ട് പോലും.
വെടിവെച്ചു ഈ അയാളുടെ കൊടുത്തു വിട്ടു സായിപ്പ്.
ആരെ സായിപ്പാ?
പിന്നെ അയാളുടെ അടുക്കളക്കാരൻ്റെ കയ്യിൽ ഇത് പൊരിക്കാൻ മദ്യത്തിന് ടച്ചിങ്.
ഒരു കൊക്കിന്റെ കഥയാ പറയുന്നത് കേട്ടോ. ഉം, ഉം. ഉം.
ഇത് പൊരിച്ചു വന്നപ്പോഴത്തേനും സായിപ്പ് മദ്യം കഴിക്കാനൊക്കെ ആയിട്ട് വന്നു. വന്നപ്പോഴത്തേനുണ്ട് ഇയാളിതെല്ലാം പൊരിച്ച് പെറുക്കി വന്നപ്പോഴത്തേനും അയാൾക്ക് കൊതി മൂത്തിട്ട് മേല.
ഉം.
നല്ല കണ്ടീഷനിൽ പൊരിച്ചു. സായിപ്പിന് മുമ്പിലോട്ട് പാത്രത്തിൽ ഇത് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തപ്പം ഒരു കൊക്കിന് രണ്ട് കാലല്ലേ ഉള്ളത്, രണ്ട് കൊക്കിന് നാല് കാലുണ്ടല്ലോ.
അതെ.
അപ്പം സായിപ്പിൻ്റെ മുമ്പിൽ മൂന്ന് കാല് കൊക്കിൻ്റെ പുറത്ത് കൊണ്ട് വെച്ചു. ഒരു കാലെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ഉം.
സായിപ്പിനോട് ആ അടുക്കളക്കാരൻ പറഞ്ഞു, മൂന്ന് കാലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്.
ഉം.
എങ്ങനെ കൊക്കിന്? അപ്പം സായിപ്പ് ചോദിച്ചു, അതെങ്ങനെയാ ഒരു കൊക്കിന് രണ്ട് കാലില്ലേ, അപ്പം നാല് കാല് വേണ്ടേ, മൂന്നേ ഉള്ളെന്ന് പറഞ്ഞു. സായിപ്പിന് സംശയം. അവസാനം വയലിൽ ചെന്നു, രണ്ടുപേരും കൂടെ ഇത് വയലിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു കൊക്ക് ഒരു കാല് മടക്കി വെച്ചിങ്ങനെ നിൽക്കുമോ.
ഉം.
തിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊക്ക്
ആ.
ആ, അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ ഈ കൊക്കിന്.
കാല് മടക്കി വെച്ച് നിൽക്കുമല്ലോ, ഒരു കാലേ നിൽക്കും.
ആ ആ.
ഇത് കണ്ടോ സായിപ്പ, ഞാൻ പറഞ്ഞ ശരിയല്ലേ, ഒറ്റ കാലേ ഉള്ളൂ, അങ്ങനെ സംഭവിച്ചതാന്ന് പറഞ്ഞു.
ഉം, ഉം. ഈ കൊക്ക് എപ്പോഴാ ഈ ഒറ്റക്കാലേ നിൽക്കുന്നത്?
കൊക്ക് തിന്ന് വയറ് നിറഞ്ഞു കഴിയുമ്പോൾ ഉറങ്ങും, വെള്ളത്തിൽ നിന്നിങ്ങനെ ഉറങ്ങും. ഒരു കാല് ചുരുട്ടി മടക്കി ഇങ്ങനെ വെക്കും.
അല്ല, മറ്റ അല്ല അല്ല മറ്റേ കാല് പൊക്കി പിടിക്കുമ്പോഴാ ഒറ്റ ഒറ്റക്കാലേ നിൽക്കുന്നത്.
ആ ഒരു കാലിങ്ങനെ, അത് തന്നെയാ പറഞ്ഞ സായിപ്പ് ഉറങ്ങുമ്പോൾ ഒരു കാലിങ്ങനെ മടക്കി വെച്ചേ ഉറങ്ങുള്ളൂ. ആരാ കൊക്ക്? കൊക്ക് ഒരു കാല് മടക്കി വെച്ചേ ഉറങ്ങുള്ളൂ. ആ
എന്റെ ഉം.
വെള്ളത്തിൽ നിന്ന്.
ഞാൻ വിക്കി മരിച്ചാൽ
അല്ലേ?
എന്റെ ബോഡി ഇവിടുന്ന് കൊണ്ടോണ്ട് വരുവേ.
അല്ല, ഒറ്റക്കാലം നിൽക്കുന്ന എപ്പോഴാ? മറ്റേ കാല് പൊക്കി പിടിക്കുമ്പോഴല്ലേ?
ഒന്നുമല്ല.
എന്തോ ഓക്കെ. ചേച്ചിയുടെ കഥ അടിപൊളിയായിരുന്നു കേട്ടോ. ചേച്ചിയുടെ പേരെന്നായിരുന്നു ചേച്ചി?
എൻ്റെ പേര് ഗിരേസി.
ഗ്രേസി ചേച്ചി. ആ, ഗ്രേസി ചേച്ചിയുടെ കഥകൾ അടിപൊളിയാണല്ലോ.
ഇങ്ങനെ എന്തെല്ലാം കഥകൾ കിടക്കുന്നു.
ഈ കഥയെല്ലാം കേട്ട് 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 എനിക്ക് വിവരം തന്നെ എത്ര കൂടിയെന്നറിയോ?
ആർക്ക്? ജോർജ് ചേട്ടന്.
ഈ എനിക്ക് സമയ സമീപകാലത്ത് ആ ഇവിടെ കഥകളൊക്കെ കേട്ടിട്ട്
ആ, ഈ ചേച്ചിയുടെ കൂടുതൽ ചേച്ചിയുടെ കഥകൾ കേട്ട് കേട്ട്. ആ
ഇന്ന് ഞാൻ പുള്ളിക്കാരൻ ചോദിച്ചു, എന്തിനാ ഈ രണ്ട് കാറ് രണ്ടെണ്ണം കുത്തിയിട്ട് ചോദിച്ചു.
ആ
ഈ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ ചോദിച്ചു, ഞങ്ങൾ ആണുങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ലേ ഇത് കുത്തി വെച്ചിരിക്കുന്നത്?
ഉം.
ഞങ്ങളിത് നോക്കിയില്ലേ ഇങ്ങനെ രണ്ടാമത് കുത്തി വല്ല വിലയുണ്ടോ? ഇല്ല, ഇത് നമ്മളെ കാണിക്കാനാ, ആൺവർഗത്തെ കാണിക്കാനായി രണ്ടും മൂന്നും കുത്തുകയും മൂക്കുത്തുകയും ഒക്കെ ചെയ്യുന്നത്. അല്ലാതെ അവരെന്തിനാ ഈ വേദന സഹിക്കുന്നത്?
അതെ, സത്യം, ശരിയാ.
കാത് കുത്തുന്നതിനൊന്നും വേദനയൊന്നുമില്ല. മെഷീൻ ആ ആ അതിനൊരു മെഷീനുണ്ട്, അത് വെച്ചാ കുത്തുന്നത്.
ഇപ്പൊ ഇല്ലേ?
യാതൊരു വേദനയില്ല. ഇപ്പൊ കാശില്ലാതെ ചേട്ടാ, സ്വർണത്തിന് ഒരു ലക്ഷം വില വന്നോണ്ടാ.
ആയി.
ഇല്ല ചെവി നിറച്ച് കാത് കുത്തിയിട്ടാനെ.
സ്വർണത്തിന് വില വന്നപ്പോ നമുക്ക് മേടിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാ. കാശ് കാശുള്ളവർ ഒരു കാശുള്ളവർ ഒരു രണ്ട് ലക്ഷം രൂപ എനിക്ക് തരട്ടെ വെറുതെ.
ഇപ്പൊ പോച്ചിയുടെ അടുത്ത് ചോദിച്ചാൽ വലിയ സ്വർണം കിട്ടുമോ? മറ്റേ പോച്ചിയുടെ അടുത്ത്.
ഞാൻ രണ്ട് ചെവി നിറച്ച് കാത് കമ്മലിട്ട് ഇടാം.
ആ, അതിന്റെ വേദന സഹിക്കാൻ റെഡിയാ.
വേദനയില്ലല്ലോ, വേദനയില്ല. ഒരു രണ്ട് ലക്ഷം രൂപ ഫ്രീ ആയിട്ട് തരട്ടെ.
അമ്മച്ചിക്കില്ലല്ലോ അമ്മച്ചി.
അതൊന്നും വേണ്ട, ഇപ്പൊ തന്നെ ഏസി ആവശ്യത്തിൽ കൂടുതൽ സൗന്ദര്യമുണ്ട് കേസിക്ക്.
എനിക്ക് അത് മതി.
കേസി മാന്തോട്ടിക്കൂടെ പോകുമ്പോ ഈ ആണുങ്ങളൊക്കെ ഇങ്ങനെ സെറ്റിൽമെന്റ് നോക്കുന്നത് ഞാൻ കാണുന്നുണ്ട്.
ഞാൻ കാണുന്നില്ല, ഞാനിതൊന്നും കാണുന്നില്ല.
കേസി കാണുന്നില്ല തന്നെ.
ഇത് പുറകെ ഇരിക്കുന്നവര് കാണുന്നുണ്ടെന്ന്
ഗേശേച്ചി ആണുങ്ങളെ നോക്കാത്തോണ്ടാ.
ഏ
പപ്പ കണ്ടെന്ന്, യേശു കണ്ടെന്നല്ല.
ഞാൻ കാണുന്നില്ല.
എന്താ
ഒരു മനുഷ്യ
കുറച്ച് ബിരിയാണി കഴിക്കുമായിരുന്നു കേട്ടോ, എല്ലാം കഴിച്ചു കഴിഞ്ഞു.
ആരാ?
അതുകൊണ്ട് ഇവിടെ എല്ലാം കൃഷിയുണ്ട് കേട്ടോ. ഓ, ഈ വാനിലിങ്ങനെ മരത്തെ കൂടെ കയറ്റി വിടുന്നല്ലേ?
ആ, അത് ശീമക്കൊന്നയുടെ കാലാണ് അതിന് ശരിക്കും അത് ഉപയോഗിക്കേണ്ടത്.
അതെയോ? ഇത് സീമക്കൊന്നല്ലല്ലോ ഇത്.
ഇത് ശീമക്കൊന്നയല്ല, അത് വെറുതെ വീട്ടുമുറ്റത്തൊരു ഡെക്കറേഷൻ അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇതാ ഇതിന്റെ കായ. ഇത് ഏകദേശം വിളവെടുക്കാറായി. ഈ കായ വിളവെടുപ്പിന്റെ സമയമായി.
അതെല്ലേ. ഈ കായാണ് നമ്മൾ കൊണ്ട വിൽക്കുന്നേ?
കാ നമ്മൾ വിൽക്കാൻ വേണ്ടി ഒന്നും പോകേണ്ട ആവശ്യമില്ലേ.
ആ,
ഈ കായ എടുക്കാൻ വേണ്ടി ആൾക്കാർ ഇഷ്ടം പോലെ ഇവിടെ നമ്മളെ അന്വേഷിച്ച് വന്നോളൂ. ഇത് വിൽക്കാൻ വേണ്ടി ഒന്നും എവിടെയും പോകണ്ട.
ഇങ്ങോട്ട് വന്നോളൂ അല്ലേ?
ഇത് കോട്ടയം ജില്ലയിൽ നിന്നൊക്കെ ആളുകൾ അന്വേഷിച്ച് നമ്മളെ അന്വേഷിച്ച് കായ എടുക്കാൻ വരും.
ഓക്കെ ഓക്കെ. ഇത് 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 വെച്ചിട്ട് ഇത് എൻ്റെ എസൻസ് ഉണ്ടാക്കാനൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
എസൻസ് നമ്മുടെ ഭക്ഷണത്തിൽ ഇത് നമ്മുടെ നമുക്ക് തന്നെ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം.
അതെല്ലേ?
എന്ത് കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാം. ഇത് കുറേ കൃഷിക്കാർ ഇത് ചെയ്ത് പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടൊരു പേടിയോടെയാണ് കൃഷിക്കാർ ഇതിനെ കാണുന്നത്. അതിൻ്റെ കാരണം എന്നാ, ഡിമാൻഡ് ഇല്ലാത്തതല്ല, ഡിമാൻഡ് കയറിയ സമയത്ത് ഭാര്യമാരുടെ കെട്ടുതാലി വരെ പണയം വെച്ച് വ്യാപകമായിട്ട് ഇതിന് കൃഷി ചെയ്തു.
അതിനതിന് ഡിമാൻഡ് ഇല്ലായിരുന്നോ? ആ ആ ആ ഡിമാൻഡ് ഉണ്ടായിരുന്ന സമയത്ത് അല്ലേ?
വ്യാപകമായിട്ട് ഡിമാൻഡ് ഉണ്ടായ സമയത്ത്, അതായത് ലക്ഷങ്ങൾ വായ്പ എടുത്തും അതുപോലെ ഗൂർക്ക, സെക്യൂരിറ്റി, വടിവാള് ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് ഇത് പോയി.
ആ ആ
പക്ഷെ ഞാൻ പറയുന്നുണ്ടല്ലോ, ഇത് അങ്ങനെ ചെയ്യരുത്. ലളിതമായിട്ട് നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ എസൻസിന്റെ പേര് വാനിലിൻ ആണ്. അതിന്റെ എസൻസിന്റെ പേര് വാനിലിൻ.
വാനിലിൻ. ആ
അപ്പൊ അത് അത് വാറ്റിയെടുക്കാനോ അത് തരംതിരിച്ചെടുക്കാനോ ഒന്നും നമുക്ക് കഴിയില്ലെങ്കിൽ പോലും ഈ സംഭവം നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ നമുക്ക് ഉൾപ്പെടുത്താം.
ആ ആ
അതായത് നമുക്ക് നമ്മുടെ ഇറച്ചി മീൻ ഒക്കെ കറി വെക്കുമ്പോൾ കടുക് പൊട്ടിക്കുന്ന കൂടെ ഇതിട്ടാൽ ടോട്ടൽ ടേസ്റ്റ് തന്നെ കറിയുടെ മാറും.
ആ ആ ആ അല്ല, വാനിലയുടെ ടേസ്റ്റ് നല്ലതാണോ?
ടേസ്റ്റ് ടേസ്റ്റ് തന്നെ മാറും. ആ അതുപോലെ ഞാൻ അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മുടെ വീട്ടിലൊരു കറിവേപ്പും ഒരു ഗ്രാമ്പും ഒക്കെ നടുന്ന പോലെ ഒരു അഞ്ചോ ആറോ എണ്ണമെങ്കിലും എല്ലാ വീടുകളിലും ഇത് നടത്താൻ നമ്മൾക്ക് ഭക്ഷണത്തിനെങ്കിലും ഇത് ഉപയോഗിക്കാം.
ഐസ്ക്രീമിനൊക്കെ അല്ലേ വാനില ഐസ്ക്രീം? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് മാത്രമല്ല, ഇത് ഇപ്പോൾ കണ്ടില്ലേ, ഈ ഈ വള്ളി മുഴുവൻ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കയറി പോകുന്ന വള്ളിയാണ്.
ആ ആ
ഇപ്പോഴും ഇത് വ്യാപകമായിട്ട് കൃഷി നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് ആൾക്കാർ ഒരു പരിധി വരെ തള്ളിക്കളഞ്ഞത് മാത്രം.
ആ
ഇപ്പോൾ ആഴ്ചയിലാഴ്ച കൊറിയറിൽ കൊറിയറിൽ ഇഷ്ടംപോലെ വള്ളികൾ ഞാൻ കേരളത്തിലും കേരളത്തിന് പുറത്തേക്കും ഇഷ്ടം പോലെ വള്ളികൾ തന്നെ അയക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. കർണാടകത്തിലൊക്കെ തോട്ടങ്ങൾ ഇഷ്ടം പോലെ തോട്ടങ്ങളായിട്ട് ഇത് കൃഷി ചെയ്യുന്നു.
ഓ, നിങ്ങളാണ് ഇവിടുത്തെ പണിക്കാരൻ,
ഞാൻ സ്ഥിരമായിട്ടുള്ള ഒരു പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് സ്ഥിരം പണിക്ക് നാൽപ്പത് കൊല്ലം തന്നെ അവിടെ സ്ഥിരം പണിയാ.
കൂലി പണിയെടുത്ത് കൊടുക്കുന്ന. പക്ഷെ ശമ്പളം ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ശമ്പളമൊക്കെ ഉണ്ട്, കട്ടെടുക്കും കിട്ടിയില്ലെങ്കിൽ.
അതങ്ങനെയാ. ഇതന്നെ ഇത് അളവെടുത്തെടുക്കണോ ജോർജേട്ടാ?
ഒരു ഒരു മീറ്റർ അളവ്,
ഒരു മീറ്റർ. ആ, ഇങ്ങനെ ഈ ഓരോ മീറ്റർ ഇങ്ങനത്തെ ഓരോ തണ്ടാണ് നമ്മൾ നടുന്നേ?
ഒരു ഒരു മീറ്ററിന്റെ ഒരു തണ്ടാണ് ഇതിന്റെ ഏറ്റവും നല്ല നടീൽ വസ്തു.
നടൽ വസ്തു. ആ ഓ ഓ. ഇതിന് പ്രത്യേക ക്ലൈമറ്റിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ എങ്ങനെയാ ജോർജ് ചേട്ടാ?
ഒരു വിഷയവും ഇല്ല. കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ നനച്ചു കൊടുത്താൽ കായ്ക്ക് വലിപ്പം വെക്കും. നനച്ചില്ലെങ്കിൽ കാ വലിപ്പം കുറയും.
ആ ആ
കാ വലിപ്പം കുറഞ്ഞാൽ കായുടെ ക്വാളിറ്റി കുറയും.
ആ ഈ തണുപ്പ് വേണം, ചൂട് വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ ഇതിന് ഏറ്റവും യോജിച്ച കാലാവസ്ഥയാണ്.
ഓ ശരി ശരി ശരി. ദിനേശ്, ഇത് അങ്ങോട്ട് കയറി പോകാനുള്ളതാണ്? ഇത്
ഇത് ഇതിപ്പോ തമിഴ്നാട് തമിഴ്നാട്ടിലേക്ക് കയറി പോകും സമയം.
തമിഴ്നാട്ടിലേക്കാ?
ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം കയറി പോകും.
ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇത് അറിയുന്ന ആളുകൾ?
എന്തോ
തമിഴ്നാട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇത് അറിയുന്നത്?
നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ബന്ധങ്ങൾ കൊണ്ട് കോണ്ടാക്ടുകൾ കിട്ടുന്ന തമിഴ്നാട്ടിൽ ആസാമിലേക്ക് ആസാമിലേക്ക് അങ്ങനെയുള്ള അന്യ സ്റ്റേറ്റുകളിലേക്കൊക്കെ ഒത്തിരി വള്ളികൾ കയറി പോകുന്നുണ്ട്.
ആ ഓ അങ്ങനെ ഉണ്ടല്ലേ
കൊറിയർ അയക്കുന്നതെല്ലാം എല്ലാ ശനിയാഴ്ചകളിലുമാണ് സാധാരണ കൊറിയർ അയക്കുന്നത്.
കൊറിയർ വിടുന്നത്. ഇത് കൂടാതെ ഉണ്ടല്ലോ ഇവർക്ക് നല്ലൊരു കുരുമുളക് നഴ്സറിയും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അത് കാണിച്ചു തരാം താഴെ. ഇതുണ്ടോ ഇതിൻ്റെ അവിടെ ആ കാണുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് അധികം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അടുത്ത ദിവസം ഞാൻ അതിൻ്റെ വീഡിയോ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഈ നഴ്സറി ഒന്ന് കണ്ടോ കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പിന്നീട് പറഞ്ഞുതരാവേ. ഓ നിൻ്റെയാണോ ഈ റെഡ് കവറല്ലേ?
റെഡ് കവർ, എല്ലാം റെഡ് കവറിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ഒരുപാടെണ്ണം ഉണ്ടല്ലോ.
ഇത് ഏകദേശം പതിനേഴ് എണ്ണത്തോളം ഉണ്ട് ഇവിടെ.
ആ അതെല്ലേ.
പതിനേഴ് എണ്ണം കുരുമുളകുകളുണ്ട്.
ഓക്കെ, ബാക്കിയെല്ലാം നിങ്ങൾ ലീസിനെടുത്ത് വേറെ നഴ്സറികൾ നടത്തുന്നുണ്ടല്ലേ?
ലീസിന് ലീസിനെടുത്ത് നേഴ്സറി നടത്തുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് നേഴ്സറി ഞാൻ ലീസിനെടുത്തിട്ടുണ്ട്.
ഓ അങ്ങനെ.
രണ്ട് മൂന്ന് നേഴ്സറികൾ നമുക്കിവിടെ തയ്യ് കൃഷിക്കാർക്ക് ആവശ്യത്തിന് തൈ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ ഇവിടെ ഈ നേഴ്സറി കൊണ്ട് തികയാത്തത് കൊണ്ടും നമ്മുടെ ഒരു പരിമിതി കൊണ്ടും രണ്ട് മൂന്ന് നേഴ്സറികൾ തന്നെ ഞാൻ ലീസിനെടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, ഞാനിതിൻ്റെ നല്ല ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വരുമ്പോൾ ഒന്ന് സഹായിക്കണം, ഒന്ന് പറഞ്ഞു തരണേ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ കൃഷിയെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
ഞാനും ഇപ്പോൾ ഒരു യാത്ര പോകാൻ വേണ്ടി തിരക്കായിട്ട് നിൽക്കുക.
അതെയോ? ഓക്കെ. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഞാൻ പോയേക്കോ കേട്ടോ. തൽക്കാലത്തേക്ക് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ പോവാം. സമയമില്ല, ഇനി സ്റ്റാൻഡിൽ ചെല്ലണം. ഇനി എന്തെങ്കിലും ഓട്ടം കിട്ടുമോ എന്ന് നോക്കട്ടെ പോയിട്ട്. അപ്പം നിങ്ങളെൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഇത് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thank you very much.